എന്നും ഉണ്ടാവും. സ്ലോ ആൻഡ് സ്റ്റഡി, അവിടെ വാരിക്കോരി കൊടുക്കും. ഇപ്പം ശനീശ്വരൻ്റെ പവറുള്ള നമ്മുടെ പ്രധാനമന്ത്രി 17 ആണ്. നമ്മുടെ MGR, Bernard Shaw, ഇതൊക്കെ ന്യൂമറോളജി പ്രകാരം പറയാണ്, ഹസ്തരേഖ ശാസ്ത്ര പ്രകാരം. അവർ 17 ആയ നമ്പറാണ് അവരുടേത്. അവരുടെ സാറ്റേണിൽ നമ്പറാണ്.
ഈ എട്ടിന്റെ പണിയും ശനിദേവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ബന്ധമുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് സ്വയം വൃത്തിയാക്കുക,
അവനവൻ്റെ കക്കൂസ് കഴുകുക,
സ്വയം. അത് തന്നെ. കുട്ടികൾക്ക് എതിരെ അധർമ്മം ചെയ്യുമ്പോൾ അവരെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ അമ്മ രൗദ്രമാകുന്ന ഒരു ഭാവമാണ് അമ്മയുടേത്. ഒരു അമേദ്യം നിന്നുന്ന പന്നിയെ കാണിച്ചിട്ട് ബാബ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം കണ്ടില്ലേ, ഇത് ആ അമേദ്യം തിന്നുന്ന പന്നിക്ക് ഈക്വലാണ്. പിന്നെ നമ്മുടെ വാദപിത്ത കഫം ഉണ്ടല്ലോ ആയുർവേദത്തിലെ വാദപിത്ത കഫത്തിൽ പിത്തപ്രകൃതമാണ് ശനീശ്വരനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. 100% കിട്ടിയിരിക്കും എന്നുള്ളതിൻ്റെ ആ ഒരു എന്താ പറയുക ഷ്യൂറിറ്റി, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഹൈലൈറ്റ് ചെയ്യാനാണ് എട്ടിൻ്റെ പണി എന്നൊരു വാക്ക് തന്നെ വന്നത്. സാക്ഷാൽ മഹാദേവന് പോലും ശനി ഭഗവാൻ ശനീശ്വരൻ വിട്ടിട്ടില്ല എന്നാണ്.
സഞ്ജയേട്ടാ നമസ്കാരം.
ശനീശ്വരായ നമഃ.
എന്തായാലും ഭഗവാന്റെ ശനീശ്വരൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നിർത്തിയത്. ചിലർ പറയും, ഞാൻ നിനക്ക് എട്ടിൻ്റെ പണി തരും, നീ എട്ടിൻ്റെ പണിയും വാങ്ങിക്കിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. ഈ എട്ടിൻ്റെ പണിയും ശനിദേവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ബന്ധമുണ്ട്. അത് നമുക്ക് ന്യൂമറോളജിയിൽ, നമ്മുടെ ഹസ്തരേഖ ശാസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും നമുക്കിവിടെ ഒന്ന് വ്യതിചലിക്കാം. ന്യൂമറോളജിയിൽ ഓരോ നമ്പേഴ്സിനും ഓരോ പ്ലാനറ്റ്സുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഒന്നിന് സൂര്യനായിട്ടും അങ്ങനെ നമ്മൾ ഓർഡറിൽ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ 8 എന്ന് പറയുന്നത് സാറ്റേണിനെ കുറിക്കുന്ന ഒരു നമ്പറാണ്. അപ്പോൾ സാറ്റേണിൻ്റെ അടുത്ത് നീതികേട് കാണിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇൻജസ്റ്റീസ് ഒരു വ്യക്തിയെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പനിഷ്മെൻറ്റ് ഇനി എവിടെ പോയി ഒളിച്ചാലും 100% കിട്ടിയിരിക്കും എന്നുള്ളതിൻ്റെ ആ ഒരു എന്താ പറയുക ഷ്യൂറിറ്റി, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഹൈലൈറ്റ് ചെയ്യാനാണ് എട്ടിൻ്റെ പണി എന്നൊരു വാക്ക് തന്നെ വന്നത്. സാക്ഷാൽ മഹാദേവന് പോലും ശനി ഭഗവാൻ ശനീശ്വരൻ വിട്ടിട്ടില്ല എന്നാണ്.
അതെ അതെ
കാരണം എവിടെ പോയി ഒളിച്ചാലും എവിടെ എന്ത് തന്നെ സംഭവിച്ചാലും ദേവേന്ദ്രൻ്റെ പനിഷ്മെൻ്റ് ഉണ്ട്, ശനീശ്വരൻ്റെ പനിഷ്മെൻ്റ് ഉണ്ട്. ശനീശ്വരനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യപുത്രനാണ് ശനീശ്വരൻ, യമൻ്റെ അഗ്രജനാണ്, യമദേവൻ്റെ സഹോദരനാണ്, ഛായാദേവിയുടെ പുത്രനാണ്.
അതെ
ഒരുപാട് വർണ്ണനകളുണ്ട് ശനീശ്വരന്, എത്ര വർണ്ണിച്ചാലും തീരാത്തത്രയും വർണ്ണനകളുണ്ട്. അപ്പോൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന പാപപുണ്യങ്ങളുടെ പരിണിത ഫലങ്ങൾക്ക് ശിക്ഷ ജഡ്ജാണ്, വിധിക്കുന്ന ജഡ്ജാണ് ശനീശ്വരൻ. അപ്പോൾ എട്ടിൻ്റെ പണി എരന്ന് വാങ്ങിയിരിക്കും നിങ്ങൾ ഇൻജസ്റ്റീസ് ചെയ്താൽ.
അതെ,
അപ്പോൾ ഞാൻ താങ്കളുടെ അടുത്ത് അധർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി ഞാൻ എട്ടിൻ്റെ പണി വാങ്ങുന്നു എന്നർത്ഥം.
അർത്ഥം.
പക്ഷെ താങ്കൾ അറിയാതെ താങ്കൾക്കൊരു നന്മ ചെയ്താൽ അവിടെ എനിക്ക് അത് തന്നെയാണ് ശനീശ്വരൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ അടുത്ത് കരുണാമയനായി തീരുക, അല്ലേ? നമുക്ക് കൈകാലുകളില്ലാത്തവനോ കണ്ണില്ലാത്തവനോ ബുദ്ധിമുട്ടുള്ളവരടുത്ത് നമ്മൾ കളിയാക്കുന്ന ചില വ്യക്തികൾ നമ്മൾ ഈ ലോകത്ത് കാണാറുണ്ട്.
അതെ അതെ ഉണ്ട്. അതെ അതെ,
അവർ ഇൻഡയറക്ട്ലി അവർ കളിയാക്കുന്നത് ക്രിയേറ്ററെയാണ്. കാരണം ഞാൻ ഈശ്വരൻ്റെ സൃഷ്ടിയാണെങ്കിൽ എല്ലാ ചരാചരങ്ങളും ഈശ്വരൻ്റെ സൃഷ്ടിയല്ലേ? അപ്പോൾ ആ ഒരു വ്യക്തിനെ നമ്മൾ കളിയാക്കുകയാണെങ്കിൽ നമ്മൾ ആ ക്രിയേറ്ററെ കളിയാക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും. ഇതെല്ലാം കർമ്മമായിട്ട് ബന്ധം.
കർമ്മമായിട്ട് ബാധിക്കും. പ്രാരാബ്ധ കർമ്മത്തിൽ അത് വലിയ പ്രോബ്ലംസ് നമുക്ക് സൃഷ്ടിക്കും. അത് വളരെ
അത് ശനീശ്വരൻ തന്നെയാണ് കർമ്മയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് അല്ലേ?
തീർച്ചയായും കർമ്മ ടോട്ടലി ശനിയുമായിട്ട് തന്നെ ബന്ധമുണ്ട്. നമ്മളിപ്പോൾ മൂലാധാര ചക്രം, നമ്മൾ ചക്രാസ് ബേസ് ചെയ്തിട്ട് നമ്മുടെ മൂലാധാര ചക്രം, അതായത് ബേസിക് റൂട്ട് ചക്ര എന്ന് പറയും. നമുക്ക് റൂട്ട് ചക്രയുടെ അധിപതി എന്ന് പറയുന്നത് സാറ്റേൺ ആണ്. Because നമ്മുടെ റൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വേരുകൾ ഓഫ് the tree എന്ന് പറയുന്ന പോലെയാണ് മൂലാധാര ചക്രം, ഫൗണ്ടേഷൻ ഓഫ് the building പോലെയാണ് മൂലാധാര ചക്രത്തിന്റെ ഇമ്പാക്റ്റ്. അപ്പോൾ അവിടെ പ്രീവിയസ് ബർത്തിലെ കർമാസ് എല്ലാം പോയി സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ മൂലാധാര ചക്രത്തിലാണ് അത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ശനിദേവനാണ് അതിൻ്റെ അധിപതിയായിട്ട് കണക്കാക്കുന്നത്. അതിൻ്റെ പഞ്ചഭൂത തത്വം എന്ന് പറയുന്നത് ഭൂമിയാണ്. അപ്പോൾ അതിൻ്റെ സെൻസറി ഓർഗാൻ, നമ്മുടെ റൂട്ട് ചക്രയുടെ സെൻസറി ഓർഗാൻ നമ്മുടെ നോസാണ്, സ്മെല്ലിംഗ് ആണ്. പിന്നെ നമ്മുടെ വാതപിത്ത കഫം ഉണ്ടല്ലോ ആയുർവേദത്തിലെ വാതപിത്ത കഫത്തിൽ പിത്തപ്രകൃതമാണ് ശനീശ്വരനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി.
അപ്പോൾ ഈ കർമാസിൻ്റെ ബ്ലോക്ക് വരികയും അവിടെ ശനി പ്രീതികരമല്ലാതിരിക്കുകയും അവൻ്റെ മൂലാധാര ചക്രം വീക്കാണെങ്കിലും അവന് സ്പൈനൽ കോഡ് ഇഷ്യൂസ് ഉണ്ടാവും, അവന് ബോഡി പെയിൻ ഉണ്ടാവും, അവന് ബാക്ക് പെയിൻ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാവും, കാലിൽ വാദത്തിൻ്റെ പ്രശ്നം ഉണ്ടാകും, ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും.
അതായത് ശാരീരികമായി നമ്മളെ,
പിന്നെ അവിടെ അവനുണ്ടാകുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് വികാരം എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റി ആയിരിക്കും. അവർ ഉത്കണ്ഠാകുലരായിരിക്കും, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ആങ്സൈറ്റി ഉണ്ടാകും. അപ്പോൾ അവിടെ റൂട്ട് ചക്ര കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സാറ്റേൺ പ്രീതികരവും കൂടമായ കാര്യങ്ങൾ കൂടെ അവിടെ ചെയ്യുക,
അതായത് നമ്മൾ ഇൻജസ്റ്റിസായിട്ട് പെരുമാറാതിരിക്കുക.
ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. പിന്നെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥിതിയിൽ നമ്മൾ പലർക്കും പല പ്രിവിലേജും കൊടുത്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ടാവും രാജ്?
അതെ അതെ അതെ
എസ്പെഷ്യലി നമ്മുടെ സ്ത്രീജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് നിയമപരമായിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ
പക്ഷേ ഇപ്പോൾ പല കേസസും അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജിനെ അവർ ഒരു വെപ്പൺ എങ്ങനെ മെയിൽസിനെതിരെ യൂസ് ചെയ്യുന്നത് വലിയൊരു ഇൻജസ്റ്റിസാണ്.
അതെ അതെ.
പിന്നെ ഇത് അവർ തിരിച്ചറിയുന്നില്ല എന്നാണ് ഒരു വസ്തുത പോലും. അപ്പോൾ ഇതൊക്കെ ഇൻജസ്റ്റിസ് ആയ കാര്യങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇതിനെല്ലാത്തിനും കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന സത്യം ഓരോ വ്യക്തിയും തിരിച്ചറിയുക.
ആ കണക്ക് ചോദിക്കുന്നത് ശനീശ്വരനായിരിക്കും.
ശനീശ്വരനായിരിക്കും. പിന്നെ അബണ്ടൻസ് ഓഫ് മണി, അബണ്ടൻസ് ഓഫ് മണിയുടെ കാരകത്വം ശനിയാണ്. ശനിയുടെ അന്തർലീനമായ ക്വാളിറ്റി അല്ല നമുക്ക് വെൽത്ത് കൊടുക്കുക. പക്ഷേ നമ്മൾ ജസ്റ്റിസ് ചെയ്യുവാണെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. നല്ല കാര്യങ്ങളായാലും മോശമായാലും പതുക്കെ തരത്തുള്ളൂ, പക്ഷെ തന്നാൽ അത് ഇരിപ്പതായിരിക്കും എന്ന് പറയും.
അത് നിലനിൽക്കും, എന്നും ഉണ്ടാവും.
നിലനിൽക്കും, എന്നും ഉണ്ടാവും. സ്ലോ ആൻഡ് സ്റ്റഡി, അവിടെ വാരിക്കോരി കൊടുക്കും. ഇപ്പം ശനീശ്വരൻ്റെ പവറുള്ള നമ്മുടെ പ്രധാനമന്ത്രി 17 ആണ്.
നമ്മുടെ MGR, Bernard Shaw, ഇതൊക്കെ ന്യൂമറോളജി പ്രകാരം പറയാണ്, ഹസ്തരേഖാശാസ്ത്ര പ്രകാരം. അവർ 79 നമ്പറാണ് അവരുടേത്.
ആ 17
അവരുടെ സാറ്റേണിൻ നമ്പറാണ്. അപ്പോൾ 17 ആണ്, 1 + 7 8 ആണ്. അപ്പോൾ അവരെപ്പോഴും നോക്കിക്കോളൂ, അവർ ജസ്റ്റിസിന് വേണ്ടി നിലനിൽക്കുന്ന മകൾ വ്യക്തികളാണ്.
ആളുകളാണ്.
രാജ് ജി കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ശനീശ്വരൻ്റെ ബ്ലെസ്സിങ് കിട്ടുന്ന എപ്പോഴെന്നറിയാവോ? രാജ് ജി കിരൺ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി മറ്റുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോഴാണ് രാജേഷ് ജി എന്ന് പറയുന്ന വ്യക്തിക്ക് ബെനിഫിറ്റ്സ് കിട്ടുക. ഇപ്പോൾ ഞാനൊരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന് ആ സൽക്കർമ്മം അനുഭവിച്ച വ്യക്തി അതൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് എന്നിലോടത്ത് ഏർപ്പെടുത്തി അവരുടെ മനസ്സിൽ ഞാനെന്ന വ്യക്തിയോടത്തൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുകയെങ്കിൽ എൻ്റെ കർമ്മം വിജയിച്ചു.
അതെ
ലൈഫ് എന്ന് പറയുന്ന ഒരു ബ്രീത്ത് ഇന്നിനും ബ്രീത്ത് ഔട്ടിനും ഇടയിലുള്ള ഒരു സമയമാണ്.
അതെ, തീർച്ചയായും.
നമ്മൾ ഈ പറഞ്ഞ ഷോർട്ട് ടേം മാത്രമേ ഇവിടെ, ഷോർട്ട് പീരീഡിൽ മാത്രമേ നമ്മളിവിടെ ഉള്ളൂ.
അപ്പോഴാണ് നമ്മൾ പല പ്രശ്നങ്ങളും കൊണ്ടുവന്നിട്ട് വലിയ വലിയ പ്രശ്നത്തിലോട്ട് പോകുന്നത്.
ഇതെനിക്ക് എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയായി. ഈ രാജേഷ് ജി കേട്ടിട്ടുണ്ടാവും, പല ആൾക്കാരും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? ഏറ്റവും ദോഷകരമായ കാര്യമാണ്. ഞാനൊരു ഷിർദി ബാബ ഭക്തനാണ്. ഷിർദി ബാബ ഭക്തൻ അദ്ദേഹത്തിൻ്റെ ഒരു ഡിവോട്ടിക്ക് ഈ മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ കുറ്റം പറയുക. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ആ ശിഷ്യൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു അമേദ്യം നിന്നുന്ന പന്നിയെ കാണിച്ചിട്ട് ബാബ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം കണ്ടില്ലേ, ഇത് ആ അമേദ്യം തിന്നുന്ന പന്നിക്ക് ഈക്വലാണ്. കാരണം മറ്റവൻ്റെ കുറ്റം നീ നാക്ക് കൊണ്ട് നക്കിയെടുത്തില്ലാതാക്കുക.
അതെ അതെ,
അപ്പോൾ രാജേഷ് എന്ന് പറയുന്ന അല്ലെങ്കിൽ രാജ് കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ചെയ്യാത്ത കാര്യം വേറൊരാൾ താങ്കൾ ചെയ്തു എന്ന് ആരോപിക്കുമ്പോൾ താങ്കളുടെ പ്രാരാബ്ധം അയാൾ എടുത്തുകൊണ്ട് പോവുകയാണ്. അത് ആ വ്യക്തി അറിയുന്നില്ല.
അദ്ദേഹം കൊണ്ടുപോകും. അതെ,
രാജ് കിരണിന് അത് അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് എനിക്കെതിരെ ഒരാൾ കോർട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രാരാബ്ധം അയാൾ എടുത്തിട്ട് പോവുകയാണെന്നുള്ളത് ആ വ്യക്തി പാവം അറിയുന്നില്ല.
അറിയുന്നില്ല.
മനസ്സിലായോ? അപ്പം ഇത് തിരിച്ചറിവാണ് വേണ്ടത്.
ഈ ഒരു തിരിച്ചറിവാണ് ഈ കാലഘട്ടം വേണ്ടത്.
ഇപ്പം ഈ എന്തുകൊണ്ട് രാജ് ജി കിരണിനോ എനിക്കോ അത് വന്നു വെച്ചാൽ അത് നമ്മുടെ സഞ്ചിത കർമ്മത്തിൽ കിടക്കുകയാണ്.
അതെ അതെ,
നമ്മുടെ സഞ്ചിത, നമ്മൾ പ്രീവിയസ് ബർത്ത് ചെയ്തതിൽ നമുക്കത് അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ ഈ സാധനം അവർക്ക് പ്രാരാബ്ധമായി ബാധിക്കുക.
തീർച്ചയായും.
ഇത് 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 ശനീശ്വരനുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു ശനീശ്വര പ്രീതികരമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളത് ചെയ്യാം.
എന്ത് ചെയ്യാം? അതെ,
ഫസ്റ്റ് സിമ്പിളാണ്, ഡിസിപ്ലിൻ്റെയും ഹാർഡ് വർക്കിൻ്റെയും കാരകത്വമാണ് ശനി. ഡിസിപ്ലിൻ ഉണ്ടാകുക, ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ ദൈവികമായിട്ട് നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട് വർഷിപ്പ് ചെയ്യേണ്ട ദേവതകളെന്ന് പറയുന്നത് ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അയ്യപ്പസ്വാമി നീരാഞ്ജനം നടത്തുക, ഹനുമാൻ സ്വാമിയെ വർഷിപ്പ് ചെയ്യുക. ഹനുമാൻ സ്വാമിയുടെ കഥകൾ വളരെ മഹനീയമായ കഥകളുണ്ട് ശനീശ്വരനുമായിട്ട് ബന്ധപ്പെടുത്തി. സമയപരിധി കൊണ്ട് നമ്മൾക്കൊന്നും പോകുന്നില്ല. പിന്നെ ശനീശ്വരൻ വർഷിപ്പ് ചെയ്തിരുന്നത് സാക്ഷാൽ കാലഭൈരവയും കാളിമാതാവിനെയുമായിരുന്നു.
അതായത് ശനീശ്വരൻ പൂജിച്ചിരുന്നത്
ശനീശ്വരൻ വർഷിപ്പ് ചെയ്തിരുന്നത് കാലഭൈരവരെയും കാളിമാതാവിനെയുമായിരുന്നു, ഭദ്രകാളി.
ഭദ്രകാളി.
അപ്പോൾ കാളിമാതാവിനെ കുറിച്ച് പറയുമ്പോൾ ദശമഹാവിദ്യയിലെ ശനീശ്വര പ്രീതിക്കായിട്ട് വർഷിപ്പ് ചെയ്യേണ്ട ദേവതയായിട്ട് സങ്കല്പം ചെയ്തിരിക്കുന്ന കാളിമാതാവിനെയാണ്. കാളിമാതാവിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ കറുത്ത രൂപം, ഉഗ്രരൂപിണി, നാക്കൊക്കെ തള്ളി, ഭീകരമായ.
അതെ, പേടിയാണ്, നാക്കൊക്കെ തള്ളി.
പക്ഷെ അങ്ങനെയല്ല, സാക്ഷാൽ അമ്മയാണ്, സ്നേഹസ്വരൂപമാണ് കാളിമാത. യൂണിവേഴ്സ് തന്നെയാണ്, പ്രകൃതി തന്നെയാണ് കാളിമാതാവ് അല്ലേ?
അതെ
അപ്പോൾ അവിടെ ഒരു കുട്ടികൾക്കെതിരെ അധർമ്മം ചെയ്യുമ്പോൾ അവരെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അമ്മ രൗദ്രമാകുന്ന ഒരു ഭാവമാണ് അമ്മയുടേത്.
അതെ അതെ
ഒരു കോഴി കുഞ്ഞുങ്ങളെ കഴുകൻ റാഞ്ചി എടുക്കാൻ വരുമ്പോൾ ആ കഴുകൻ ആക്രമിക്കുന്ന കോഴി അമ്മയെ കണ്ടിട്ടില്ലേ?
അതെ അതെ കണ്ടിട്ടുണ്ട്.
അവിടെ ഒരു അമ്മയുടെ രൗദ്രഭാവമാണ്. അത് പ്രൊട്ടക്ഷനാണ്.
പ്രൊട്ടക്ഷനാണ്.
ദാരിക നിഗ്രഹം പോലും ഭക്തജന പരിപാലനമാണ്
അത് നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അമ്മയുടെ അടുത്ത് നമുക്ക് എന്തും പറയാം,
എന്നും പറയാം. അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
എന്തും അച്ഛനോട് പറയുന്നതൊക്കെ ഫ്രീഡം ഉണ്ട്.
നമുക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അമ്മച്ചി ചെറിയ തെറ്റ്, നമ്മളെ ജഗതി പറയുന്ന പോലെ ആറ്റുകാലമ്മച്ചി പൊറുക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും.
അമ്മയെ ഇങ്ങനെ. അതെ,
അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഇനി ഏറ്റവും സിമ്പിളസ്റ്റായിട്ട് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് കൂടെ ഞാൻ പറഞ്ഞുതരാം. ശനി പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ വ്യക്തികളും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് സ്വയം വൃത്തിയാക്കുക.
അവനവൻ്റെ കക്കൂസ് കഴുകുക.
സ്വയം, അത് തന്നെ സ്വയം ചെയ്യുക. അതിനൊരു സർവൻറ്റിനെ നിയോഗിച്ച് അത് മറ്റവനെ കൊണ്ട് ചെയ്യിക്കരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ സ്വയം കഴുകുക, വൃത്തിയാക്കുക. ഗാന്ധിജിയും കൃഷ്ണ പരമാത്മാവും എല്ലാം കാണിച്ചു തന്ന മാർഗം അതൊരു മോശമായ രീതിയല്ല.
ഇതെനിക്ക് നമ്മൾ ചില ഈ മുടി കെട്ടുന്ന കടയിൽ പോകുന്ന സമയത്ത് ഈ വടിക്കുന്നത് ചിലർ ഈ കൈയുടെ താഴെയുള്ള മുടി വരെ വടിക്കാൻ പറയും ചിലവർ.
ആ
ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ട് നമ്മൾ താടി ഷേവ് ചെയ്യുന്നത് പോലെ അല്ലല്ലോ, അല്ലേ?
അതെ അതെ,
അപ്പോൾ അതൊക്കെ ഒരു പാവമല്ലേ,
തീർച്ചയായിട്ടും അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു രീതിയിൽ നമ്മളത് സ്വയം ഉൾക്കൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് ആരെയും നമ്മൾ ആരെയും ഡീഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഔചിത്യം.
ഇപ്പോൾ എനിക്കത് വലിയ നെഗറ്റീവായിട്ട് തോന്നിയത്, ഞാൻ പണ്ട് പെഡിക്യൂർ ചെയ്യുമായിരുന്നു. കാരണം ഈ മൂലാധാര ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് പെഡിക്യൂർ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പെഡിക്യൂർ ചെയ്യാൻ പോകുമ്പോൾ അവിടെയുള്ള വ്യക്തി എൻ്റെ കാലെടുത്ത് അവൻ്റെ തുടയമേലെ വെച്ചിട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ അതോടെ ഞാൻ നിർത്തി.
ഇനി വേണ്ട
ഒരാളെ ചവിട്ട്, നമ്മളെ സനാതന ധർമ്മത്തിൽ അറിയാതെ പോലും ഒരാളെ ചവിട്ടിയാൽ തൊട്ട് തൊഴുക എന്നുള്ളതാണ്.
അതെ
പിന്നെ അത് കർമ്മത്തിൻ്റെ ഭാഗമായി ആയാൽ പോലും അത് തെറ്റാന്ന് തോന്നിയത് കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അതെ
1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുന്നതാണ് നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റം പോലും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു നിരപരാധിക്കെതിരെയും തെറ്റായ ആരോപണങ്ങളോ തെറ്റായ വാക്കുകളോ ഉപയോഗിക്കാണ്ടിരിക്കുക. അത് മാത്രം മതി ശനീശ്വര പ്രീതി കിട്ടാൻ. ശനീശ്വരൻ വാരിക്കോരി നിങ്ങൾക്ക് നൽകും. നമ്മൾ ജസ്റ്റിസ് ഉള്ളവരായിരിക്കും, ഡിസിപ്ലിനും ഹാർഡ് വർക്കിങ്ങുള്ളായിട്ടിരിക്കുക.
തീർച്ചയായും
ഓം ശം ശനീശ്വരായ നമഃ.
ശനീശ്വരൻ്റെ പ്രീതി എല്ലാവർക്കും കിട്ടട്ടെ. ബാക്കി സംശയങ്ങൾക്കെല്ലാം അങ്ങേ ഡയറക്റ്റ് വിളിക്കട്ടെ.